കശ്മീരിലെ നൗഗാം police station ഇലാണ് ഈ വലിയ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. ഏകദേശം കഴിഞ്ഞ ദിവസം രാത്രി ഒരു പതിനൊന്ന് ഇരുപതോടു കൂടിയാണ് ഇങ്ങനെ ഒരു സ്ഫോടനം ഉണ്ടാകുന്നത്. വലിയ തോതിൽ അമോണിയം നൈട്രേറ്റ് ഉണ്ടായിരുന്നു. അവയുടെ പരിശോധനയുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പോകുന്നതിനിടെയാണ് ഈ ഒരു സ്ഫോടനം ഉണ്ടായത് എന്നുള്ളതാണ് വിവരം. നിലവിൽ ആദ്യഘട്ടത്തിൽ പലതരത്തിലുള്ള അസ്വാഭാവികത ഒന്നും തന്നെയും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. ഈ ഹീറ്റർ അതിൽ നിന്നുള്ള ചൂട് അത് എമിറ്റ് ചെയ്തതാണ് സ്ഫോടനം ഉണ്ടാകാനുള്ള കാരണം എന്നത് രീതിയിലാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. പക്ഷെ അതിനുള്ള പരിശോധനകൾ നടക്കുകയാണ്. ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി കാണാം. ബാലഗോപാൽ തുടരുന്നുണ്ട്. ബാലു, ആ ദൃശ്യങ്ങൾ കാണുകയായിരുന്നു. ഈ faridabad അവിടുത്തെ പരിശോധന, അതിൽ നിന്നും ലഭിച്ച അമോണിയം നൈട്രേറ്റ് വസ്തുക്കളാണല്ലേ, അതും തന്നെ വലിയ തോതിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു പരിശോധന, അതിന്റെ പശ്ചാത്തലം എങ്ങനെയാണ് എന്ന് ഈ ദിവസത്തിനോടകം തന്നെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ മറ്റ് അസ്വാഭാവികതയൊന്നും ചൂണ്ടിക്കാണിക്കുന്നില്ല എങ്കിൽ പോലും രണ്ട് തരത്തിലും കാര്യങ്ങൾ നീക്കുന്നില്ലേ? ഒന്ന്, ഈ സ്വാഭാവികമായിട്ടുള്ള രീതിയിൽ ഈ പറഞ്ഞതുപോലെ ഹീറ്ററിൽ നിന്നുള്ള ചൂടാണ് കാരണം, അല്ലെങ്കിൽ ആ രീതിയിലുള്ള സാങ്കേതികമായ കാര്യമാണ് എന്നുണ്ടെങ്കിൽ ഒന്ന്. മറ്റൊന്ന്, നമ്മൾ ഇപ്പോൾ നടക്കുന്ന പരിശോധന അതിൻ്റെതായിട്ടുള്ള രീതിയിലെ സൂചനകൾ ഉണ്ടോ എന്ന് അറിയത്തില്ല, ഇതുവരെയായിട്ടും അങ്ങനെയുള്ള ഉറപ്പ് ലഭിച്ചിട്ടില്ല. എങ്കിലും ആ തരത്തിലും കൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യപ്പെട്ടു പോകുന്നില്ല ഈ ഒരു സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ?
പൂജ, ഈ ഹീറ്ററിൽ നിന്നുണ്ടായ ചൂട് എന്നുള്ളത് പോലീസിന്റെ ഔദ്യോഗികമായ ഒരു വിശദീകരണമല്ല, മറിച്ച് ഈ സംശയിക്കപ്പെടുന്ന പല കാരണങ്ങളിൽ ഒന്നായാണ് ഇപ്പോൾ വരുന്നത്. കാരണം സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലൊക്കെ ഈ തീപിടുത്തമൊക്കെ ഉണ്ടാകുമ്പോൾ ഷോർട്ട് സർക്യൂട്ട് എന്ന് പറയുന്നത് പോലെ ഇത്തരത്തിലൊരു സാധ്യത പറഞ്ഞു കേൾക്കുന്നുണ്ട് എന്നതാണ്. പക്ഷേ നിലവിൽ പോലീസ് അല്ലെങ്കിൽ jammu kashmir സർക്കാരോ കേന്ദ്ര സർക്കാരോ ഇതിനെ ഒരു ഭീകരാക്രമണമായി കരുതുന്നില്ല. മറിച്ച് ഒരു ആക്സിഡന്റൽ ബ്ലാസ്റ്റ്, ഒരു അപകടത്തിലൂടെ ഉണ്ടായ ഒരു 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 സ്ഫോടനം, അങ്ങനെ മാത്രമാണ്, ഒരു ആക്സിഡന്റൽ ബ്ലാസ്റ്റ് ആയിട്ടാണ് ഇതിനെ നിലവിൽ വിശേഷിപ്പിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയം ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. പക്ഷെ പൂജ പറഞ്ഞതുപോലെ തന്നെ അന്വേഷണം അതുമായി ബന്ധപ്പെട്ട് നടക്കും. കാരണം ഇത്രയധികം അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെയുള്ള സ്ഫോടക വസ്തുക്കൾ അവിടെ ശേഖരിക്കുമ്പോൾ, അവിടെ സൂക്ഷിക്കുമ്പോൾ അതിനുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചിരുന്നു. അതല്ല മറ്റേതെങ്കിലും കാരണം faridabad കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ തെളിവുകളിൽ ഒന്നായിരുന്നു ഈ സ്ഫോടക വസ്തുക്കൾ. ഈ സ്ഫോടക വസ്തുക്കളിൽ അമോണിയം നൈട്രേറ്റിന് അപ്പുറത്തേക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള രാസവസ്തുക്കൾ ഉണ്ടായിരുന്നു, കെമിക്കൽസ് ഉണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷണത്തിന്റെ പരിധിയിലുണ്ടായിരുന്ന വിഷയങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ബൃഹത്തായ അന്വേഷണം നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Jammu Kashmir D G P ഉൾപ്പെടെയുള്ളവർ ഈ സ്ഫോടനം നടത്താൻ നൗഗാം പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ എത്തിയിരുന്നു. എൻ എസ് ജിയുടെ ബോംബ് ഡിസ്പോസൽ സ്ക്വാഡ് അവിടെ എത്തിയിട്ടുണ്ട്. ഫോറൻസിക് ഉദ്യോഗസ്ഥർ കൂടുതലായി അവിടേക്ക് എത്തുന്നുണ്ട് എന്നാണ് രാവിലെ ലഭിക്കുന്ന വിവരം. ഏതായാലും അന്വേഷണം അതിന്റെ രീതിയിലേക്ക് നടക്കുന്നതായിരിക്കും. ആ ഘട്ടത്തിൽ മാത്രമാണ് ഇതിനപ്പുറത്തേക്ക്, അതായത് നിലവിൽ ആക്സിഡന്റൽ ബ്ലാസ്റ്റ് എന്ന് പോലീസ് ഔദ്യോഗികമായി പറയുന്ന കാര്യത്തിൽ അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ച് ഒരു വ്യക്തത ഉണ്ടാകും.
ഈ വലിയ തോതിൽ ഈ അമോണിയം നൈട്രേറ്റ് സ്ഫോടക വസ്തു പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത്, അതിന്റെ ഒരു തോത്, ആ ഒരു അളവ് അത് എത്രത്തോളമായിരുന്നു ബാലു?
ഏതാണ്ട് മുന്നൂറ് കിലോയിലുള്ള അധികം സ്ഫോടക വസ്തുക്കളായിരുന്നു ഈ ഫരീദാബാദിലെ ഈ ഭീകരരുടെ പക്കൽ നിന്ന് കണ്ടെത്തിയിരുന്നത്. അതിൽ എത്രത്തോളം ഇവിടേക്ക് കൊണ്ടുപോയിരുന്നു എന്നതിനെ സംബന്ധിച്ച് നമുക്ക് നിലവിൽ ഔദ്യോഗികമായൊരു വിശദീകരണമില്ല. പക്ഷേ ഫരീദാബാദിൽ നിന്നുള്ള ഈ വസ്തുക്കൾ, സ്ഫോടക വസ്തുക്കളായിരുന്നു ഈ നൗഗാം പോലീസ് സ്റ്റേഷനിൽ ശേഖരിച്ചിരുന്നത് അല്ലെങ്കിൽ സൂക്ഷിച്ചിരുന്നത് എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഈ ഈ ഫരീദാബാദിൽ നിന്ന് കണ്ട കണ്ടെടുത്ത ഈ സ്ഫോടക വസ്തുക്കൾ ഈ ശ്രീനഗറിലേക്ക് കൊണ്ടുപോകുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. jammu kashmir എൻ ഐ എക്ക് പുറമെ jammu kashmir പോലീസ് ഈ കേസിൽ വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. കാരണം jammu kashmir പോലീസാണ് ആദ്യം ഈ ഈ വൈറ്റ് കോളർ ഭീകരരെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നത്, അല്ലെങ്കിൽ അവർക്കായിരുന്നു അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമായിരുന്നത്. നൗഗാം പോലീസ് സ്റ്റേഷന് സമീപത്തുണ്ടായിരുന്ന ഒരു പോസ്റ്ററിൽ നിന്നായിരുന്നു ഈ അന്വേഷണം ആദ്യം ആരംഭിക്കുന്നത്. തുടർന്നാണ് രാജ്യത്തെ ഞെട്ടിച്ച ഈ ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്ത ഈ ഭീകരരെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. അതായത് നൗഗാം പോലീസ് സ്റ്റേഷനായിരുന്നു യഥാർത്ഥത്തിൽ ഈ അന്വേഷണത്തിന്റെ ഒരു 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 വളരെ നിർണായകമായ കേന്ദ്രം. അവിടുത്തെ എസ് പി ആയിരുന്നു ഈ അന്വേഷണങ്ങൾക്ക് നേതൃത്വം വഹിച്ചിരുന്നത്. ഏതായാലും കൂടുതൽ വിശദാംശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകേണ്ടതായിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകുന്നതായിരിക്കും.
ബി ബാലഗോപാലാണ് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. കശ്മീരിലെ നൗഗാമിലെ പോലീസ് സ്റ്റേഷനിലാണ് കഴിഞ്ഞ ദിവസം രാത്രി ഒരു പതിനൊന്ന് ഇരുപതോടുകൂടി പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. വലിയ സ്ഫോടനം തന്നെയാണ്. ഈ പിടിച്ചെടുത്ത സ്ഫോടക വസ്തു അത് പരിശോധിക്കുന്നതിനിടെയാണ് ഈ പൊട്ടിത്തെറിച്ചത്. അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് നമ്മൾ ഈ കാണുന്നത്. അമോണിയം നൈട്രേറ്റ് ആണ് പൊട്ടിത്തെറിച്ചത് എന്നാണ് വിവരം. എന്താണ് യഥാർത്ഥ കാരണം എന്നത് സംബന്ധിച്ചുള്ള പരിശോധന ഇപ്പോഴും നടക്കുന്നതേയുള്ളൂ. ഏഴ് മരണമുണ്ട്, മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയുണ്ട്. വലിയ രീതിയിൽ നാശനഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ബി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.